മനുഷ്യന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു കൊലപാതകം, അതും നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരം മംഗലാപുരത്ത്. ഒരു അറുപത്തൊമ്പത് വയസ്സുള്ള വയോധികയാണ് ഒരു നെറികെട്ട നാറിയ കാമപ്രാന്തൻ ബലാത്സംഗം ചെയ്ത് ഒരു കോഴിയെ കൊല്ലുന്ന ലാഘവത്തോടെ കൊന്നു തള്ളിയത്. ഇത്രയ്ക്കും ലൈംഗിക ദാരിദ്ര്യമുള്ള കാമപ്രാന്തന്മാർ നമ്മുടെ ഈ കേരളത്തിൽ ഉള്ള കൊച്ചു കുട്ടി മുതൽ വയസ്സായ സ്ത്രീകൾക്ക് വരെ വലിയ ഭീഷണിയാവുകയാണ്. ഈ സംഭവം തന്നെ നോക്കൂ, ഒരു പാവപ്പെട്ട വയസ്സായ ഭിന്നശേഷിക്കാരി ഭിന്നശേഷിക്കാരിയായ സ്ത്രീയെയാണ് മനുഷ്യനായി ജനിച്ചു മൃഗത്തിന്റെ അത്ര ബുദ്ധി പോലുമില്ലാത്ത ഒരു മനുഷ്യ കാട്ടുപോത്ത് കൊന്നു തള്ളിയത്. ആദ്യം ഇതൊരു മോഷണശ്രമത്തിന്റെ ഭാഗമായി കൊന്നതാണെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം ചെയ്തതിനു ശേഷമാണ് ബലാത്സംഗത്തിന് ഇരയായി എന്ന് മനസ്സിലായത്. സംശയകരമായി സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ട പോത്തൻകോട് സ്വദേശി തൗഫീഖാണ് ഭിന്നശേഷിക്കാരിയായ അറുപത്തൊമ്പത് വയസ്സുള്ള വയോധികയെ ബലാത്സംഗം ചെയ്ത് കൊന്നത്. ഇയാൾക്കെതിരെ പോക്സോ കേസുകൾ അടക്കം ഉണ്ടെന്ന് പോലീസ് അറിയിച്ചു. പ്രതിയിൽ നിന്ന് വയോധികയുടെ നഷ്ടപ്പെട്ട കമ്മൽ കണ്ടെത്തിയിട്ടുണ്ട്. തൗഫീഖിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും പോലീസ് അറിയിച്ചു. പോത്തൻകോട് ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഭിന്നശേഷിക്കാരിയായ സ്ത്രീയെയാണ് ഇന്നലെ രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊയത്തൂർക്കോണം സ്വദേശി മണികണ്ഠ ഭവനിൽ തങ്കമണിയെ അറുപത്തഞ്ച് വീടിനോട് ചേർന്നുള്ള പുരയിടത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ മുഖത്ത് മുറിവേറ്റ പാടുകളുണ്ടായിരുന്നു. സ്വകാര്യ ഭാഗത്തും മുറിവേറ്റ പാടുകളുണ്ട്. ലുങ്കി മൃതദേഹ മൃതദേഹത്തിൽ മൂടിയ നിലയിലുമാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാവിലെ സഹോദരിയാണ് തങ്കമണിയെ ആദ്യം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പുലർച്ചെ പൂവ് പറിക്കാൻ വേണ്ടി തങ്കമണി പോയിരുന്നുവെന്നാണ് പോലീസ് സംശയിക്കുന്നത്. തങ്കമണി ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്.